ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താണ് മ്യൂച്വൽ ഫണ്ട്, എന്താണ് SIP എന്ന്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് പല ആളുകളും എനിക്ക് വാട്സാപ്പിൽ ടെക്സ്റ്റായിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക, എങ്ങനെയാണ് SIPയിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ആ ഡൗട്ട് ക്ലാരിഫൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത് അത് നമുക്ക് ഒന്നെങ്കിൽ ഓരോരോ മ്യൂച്വൽ ഫണ്ട് കമ്പനീസ് ഉണ്ട്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഞാൻ ചെയ്യുന്നത് ടാറ്റ എത്തിക്കൽ ഫണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള മ്യൂച്വൽ ഫണ്ടാണ്. ആ മ്യൂച്വൽ ഫണ്ട് കമ്പനിയുടെ സൈറ്റിൽ ഡയറക്റ്റ് കയറിയിട്ട് നമുക്കതിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് എന്താണ്, ഓരോ ഏജൻസികൾ ഉണ്ടാകും, ഓരോ മ്യൂച്വൽ ഫണ്ടിന് ഓരോ ഏജൻസികൾ ഉണ്ടാകും. ആ ഏജൻസി മുഖേനയും നമുക്ക് മ്യൂച്വൽ ഫണ്ടിന് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ ഓരോരോ ബാങ്ക്, നമ്മുടെ ബാങ്കിൻ്റെ ഏത് ബാങ്കാണോ നമ്മുടെ ബാങ്ക്, ആ ബാങ്കിൻ്റെ ആപ്പിൽ കയറിയിട്ട്, ബാങ്കിൻ്റെ ആപ്ലിക്കേഷനിൽ കയറിയിട്ട് നമുക്കെന്താണ് മ്യൂച്വൽ ഫണ്ടിന് ഓപ്ഷനുണ്ട്. അതിലൂടെ നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ എന്താണ് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്കിലെ മാനേജറുമായിട്ടോ അല്ലെങ്കിൽ ബാങ്കിലെ സ്റ്റാഫുമായിട്ട് സംസാരിച്ചാൽ അവരും അത് റെഡിയാക്കി തരുന്നതാണ്. പിന്നെ വേറെ ഒന്നുള്ള ഗ്രോ ആപ്പ്, അതുപോലെ തന്നെ മറ്റു പല ആപ്പുകളിലൂടെയും, ഇപ്പോൾ അപ്സ്റ്റോക്സ് പോലത്തെ, സെറോദ പോലത്തെ ആപ്പുകളിലും, ഈവൻ നമ്മുടെ ഫോൺ പേ, അതുപോലെ തന്നെ പേടിഎം എന്നിവ പോലത്തെ മണി പേയ്മെൻറ്റ് ആപ്പുകളിൽ പോലും നമുക്ക് ഇന്ന് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ കയറിയിട്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് അതിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ ഗ്രോ ആപ്പ് പോലത്തെ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഓരോ മ്യൂച്വൽ ഫണ്ടിൻ്റെയും മ്യൂച്വൽ ഫണ്ട് കമ്പനീസിൻ്റെയും സൈറ്റിൽ ഡയറക്റ്റ് കയറിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ഗ്രോത്ത് പ്ലാനിലേക്ക് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. നേരെ മറിച്ച് നമുക്ക് ഓരോരോ ഏജൻസികൾ മുഖേന, ഈ ഓരോ കമ്പനീസിൻ്റെയും ഏജൻസി ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ മുഖേന അല്ലെങ്കിൽ ത്രൂ ബാങ്കിങ് ആപ്പുകൾ മുഖേന നമ്മൾ ചെയ്യുമ്പോൾ ഡയറക്റ്റ് റെഗുലർ പ്ലാനിലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിലെ വ്യത്യാസം എന്ന് പറയുന്നത് ഡയറക്റ്റ് ഗ്രോത്ത് പ്ലാനിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ കുറഞ്ഞ ഒരളവിൽ നമുക്ക് പ്രോഫിറ്റ് കുറവായിരിക്കും ഡയറക്റ്റ് റെഗുലർ പ്ലാനിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ. ഇനി ആർക്കെങ്കിലും ഈ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ WhatsApp number കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ അതിന് തീർച്ചയായിട്ടും നിങ്ങളുടെ ഡൗട്ട്സിന് ആൻസർ നൽകുന്നതാണ്.